ഇന്ന് നമുക്ക് ഓർക്കാപ്പുളി അച്ചാർ ഇടാം. പുളി കഴുകി കഷ്ണങ്ങളാക്കി വെക്കുക. ഇനി ഒരു പാത്രത്തിൽ എണ്ണ ചൂടായി വരുമ്പോൾ അതിൽ കടുകിട്ട് കടുക് പൊട്ടിക്കഴിഞ്ഞാൽ അതിന് ശേഷം ഉലുവ ഇട്ട് ഉലുവന്റെ ശേഷം ചെറിയ ജീരകം ഇട്ട് കൊടുക്കുക. അതിന്റെ ശേഷം നമ്മൾ ഇഞ്ചി വെളുത്തുള്ളിയും പേസ്റ്റാക്കിയത് അതിലേക്ക് ചേർക്കുക. എന്നിട്ട് പേസ്റ്റ് ഒന്ന് നല്ലവണ്ണം ചൂടാക്കി അതിന്റെ പച്ച പോകുന്നവരെ ചൂടായതിന്റെ ശേഷം വേപ്പിലയും കായപ്പൊടിയും ലേശം ചേർത്ത് അതിൽ മുളക് പൊടിയും ഇട്ട് നല്ല ഒന്ന് ഇളക്കി അത് കരിയുന്ന മുമ്പായി സുർക്ക അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇനി നമ്മൾ കഷ്ണമാക്കി മാറ്റി വെച്ച പുളി തയ്യാറാക്കിയ മസാലയിലേക്ക് ചേർത്ത് നല്ലവണ്ണം ഇളക്കി അതിൽ ഒരു കഷ്ണം ശർക്കര ചേർത്ത് നല്ലവണ്ണം ഇളക്കി പാകത്തിന് ഉപ്പിട്ട് മൂടി വെക്കുക. ഇപ്പോൾ നമ്മൾ രുചികരമായ അച്ചാർ ഇവിടെ തയ്യാറായി.